അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ കോഴിക്കോട് യാത്രയിലെ അടുത്ത എപ്പിസോഡാണ് കാണിക്കുന്നത്. ഞങ്ങളങ്ങനെ പാറയണിയിൽ നിന്ന് ബിരിയാണിയൊക്കെ തട്ടി ഇറങ്ങി, നേരെ ഇറങ്ങി പാറയണിയിൽ നിന്ന് തിരിഞ്ഞ് റൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ അങ്ങ് ദൂരെ കാണുന്ന ആ ഒരാൾക്കാർ നിൽക്കുന്ന കട കണ്ടോ, അതാണ് മിൽക്ക് സർബത്ത് വയ്ക്കുന്ന പ്രസിദ്ധമായ കോഴിക്കോടെ കട. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടെ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഇവരിത് സർബത്ത് ഉണ്ടാക്കുന്ന കാണാൻ തന്നെ ആൾക്കാർ കൂടി നിൽക്കും. അറ്റ് എ ടൈം ഞങ്ങളിപ്പം ചെന്നപ്പോൾ തന്നെ ഒരു 10-15 പേരുണ്ട്. അത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. എപ്പോഴൊക്കെ മിക്കവാറും ഒക്കെ ഒരു 25 പേരോളം ടൈമിൽ കാണും, ഓൺ ടൈമിൽ കാണും. ഇപ്പോൾ ഉണ്ടാക്കുന്ന ചേട്ടൻ, ഞാൻ പണ്ട് പോയപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ ഫാദറാണെന്ന് തോന്നുന്നു, ഒരു പ്രായമുള്ള ഒരാളായിരുന്നു. കൈയൊക്കെ മൊത്തം ചുക്കി ചുളിഞ്ഞ്. ഇപ്പോൾ ഇദ്ദേഹം ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ട് ട്രഡീഷണൽ ഒരു 70 വർഷമായിട്ടുള്ള കടയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഞാൻ പിന്നീട് അറിഞ്ഞിട്ടുള്ള ഇവിടെ ഇൻകം ടാക്സ് വരെ റെയ്ഡ് നടന്നിട്ടുള്ള അതുപോലെ കടയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ചേട്ടൻ ഉണ്ടാക്കുകയാണ്. ഇതുപോലെ നിരത്തി ഗ്ലാസ് വെച്ചിട്ട് സർബത്ത് ഒഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് സർബത്ത് ഇങ്ങനെ നിരത്തി എല്ലാം നിരത്തി വെച്ചിട്ടാണ് മൊത്തം വെള്ളത്തിലാണ് അവിടെ പരിപാടി മുഴുവൻ. ഇങ്ങനെ സർബത്ത് ഒഴിക്കും. ഒരു ചോട്ടം ഭയങ്കര തിരക്കാണ്. ഇത് കുപ്പി ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി പുള്ളിയുടെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുക. അതിനുശേഷം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഐസ് ക്യൂബ് പൊട്ടിച്ച് നിരത്തിയിടുക. അവിടെ ഇങ്ങനെ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അവിടെയെല്ലാം നിൽക്കുന്നവർക്ക് ദേഹത്തൊക്കെ വീഴും കേട്ടോ. അതുപോലെ പുള്ളി ഫാസ്റ്റിലാണ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് വർഷങ്ങളായിട്ടുള്ള അവിടുത്തെ ഫേമസ് സാധനങ്ങളെ. പാരേൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാവരും അവിടുന്ന് കയറി നേരെ ഇവിടെ വന്ന് ഒരു കോഴിക്കോടൻ തനത് വിഭവമാണ്, പ്രസിദ്ധമായ വിഭവമാണ്. ചൂടത്ത് നല്ല സുഖമാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേണ്ട പച്ച പാലങ്ങ് ഒഴിക്കുക. പാലൊഴിച്ച് അതങ്ങ് നിരത്തും. അതാണ് ശരിക്കും അതിൻ്റെ കൂട്ട്. പിന്നെ നല്ലോണം അടിച്ച്, ഇത് അത്ര സ്പെഷ്യലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ അവിടുത്തെ ട്രഡീഷനാണ്. അങ്ങനെ ഞങ്ങൾക്കുള്ള സാധനം കിട്ടി. ഞങ്ങൾ 4 പേരുള്ള നാലെണ്ണമാണ് ഓർഡർ ചെയ്തത്. മിൽക്ക് സർബത്ത് എല്ലാവർക്കും ഓരോന്ന് കിട്ടി. അടിപൊളിയായിരുന്നു. അത് വേറെ കാര്യമുണ്ട്, ആ വെയിലത്ത് കുടിച്ചാൽ സൂപ്പറാണ്. എനിക്കും കിട്ടിയ ഒരെണ്ണം. അപ്പം ഇതാണ് മിൽക്ക് സർബത്ത്. വെയിലത്ത് കുടിക്കുമ്പം നല്ല സുഖമാണ്. അപ്പോൾ പോകുന്നവർ അവിടെ കയറി ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഇതാണ് കട. 70 വർഷത്തുള്ള പാരമ്പര്യമുള്ള മിൽക്ക് സർബത്ത് എന്ന, അല്ലാതെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അവിടെ ചെല്ലുന്നവർ തീർച്ചയായും കുടിക്കേണ്ട സംഭവമാണ്. അവിടുന്ന് പോകുന്നു ഞങ്ങൾ. പക്ഷേ എനിക്ക് മൊബൈൽ മിസ്സായി ഓഫായതുകൊണ്ട് കുറേ കുറേ വീഡിയോ എടുക്കാൻ പറ്റില്ല. മിഠായി തെരുവിലേക്ക് ഞങ്ങൾ നേരെ തിരിച്ചുള്ള വന്ദേ ഭാരതിന് നേരെ കയറി. അതൊരു ഭയങ്കര നഷ്ടമായിപ്പോയി കേട്ടോ എനിക്ക്. എനിക്ക് എൻ്റെ മൊബൈൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, യാത്ര പോകുന്ന വഴിക്ക് പവർ ബാങ്ക് തീർച്ചയായും കരുതണമെന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ച് വന്ദേ ഭാരതി കയറി ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലോട്ട് പോന്നു. അതൊരു നല്ല അനുഭവമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.